ഇന്ന് അധികം ആരും കണ്ടിട്ടില്ലാത്തൊരു വ്യത്യസ്ത കാഴ്ച ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. നമ്മളെല്ലാം ആരാധനയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നമ്മുടെ ദോഷപരിഹാരങ്ങൾക്ക് വേണ്ടി നമ്മൾ ഏറെ ആശ്രയിക്കുന്ന മൂർത്തികളുടെ ഒരു വനത്തിലേക്ക് ഞാൻ നിങ്ങളെ നയിക്കുകയാണ്.
ഇതുവരെ നിങ്ങൾ കാണാത്ത ഒരു ആശ്രമ കാഴ്ചയിലേക്കാണ് ഈ നാല് വയസ്സുകാരൻ ഹരിനന്ദൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഹരിയുടെ ഈ വരവ് മയിൽച്ചക്കൻ തന്നെ ആസ്വദിച്ച് നൃത്തം തുടങ്ങിയിട്ടുണ്ട്. ഹരി എല്ലാ ദിവസവും പ്രഭാതത്തിൽ അച്ഛൻ്റെ കയ്യും പിടിച്ച് നിത്യേന ഉള്ള സന്ദർശനത്തിൻ്റെ ഭാഗമായി എത്തുന്നതാണ്. ആശ്രമത്തിൽ സ്വാമി ഒരുക്കിയിരിക്കുന്ന നക്ഷത്ര നവഗ്രഹ വനം. ആ വനത്തിൽ എല്ലാ പ്രഭാതത്തിലും തൻ്റെ അച്ഛൻ്റെ കൈപിടിച്ചെത്തി നവഗ്രഹങ്ങളെ പ്രദക്ഷിണം ചെയ്ത് പോകുന്ന ഹരിയുടെ നിത്യ കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. ആദ്യമേ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വിട്ട് അവൻ പോകുന്നത് സൂര്യഭഗവാന്റെ അടുക്കലേക്കാണ്. നമ്മുടെ ഹിന്ദുമത വിശ്വാസപ്രകാരം മനുഷ്യജീവിതത്തെ സ്വാധീനിക്കുന്ന ഒൻപത് ഗ്രഹങ്ങളാണ് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു എന്നിവ. ഇവിടെ ഒരു ജലാശയത്തിന് മധ്യത്തിലായാണ് സൂര്യഭഗവാന് സ്ഥാനം നൽകിയിരിക്കുന്നത്. ചുറ്റിനും മറ്റു ഗ്രഹങ്ങൾക്കും സ്ഥാനം നൽകി എല്ലാ നക്ഷത്ര വൃക്ഷങ്ങൾക്കും ഇവിടെ ഒരു സ്ഥാനം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ആദിത്യ ഭഗവാൻ, അതായത് സൂര്യൻ എന്ന ഗ്രഹത്തെ ആത്മാവിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും പ്രതീകമായാണ് നാം ആരാധിക്കുന്നത്. അതുപോലെ മനസ്സിൻ്റെയും ഭാവനയുടെയും വൈകാരികതയുടെയും പ്രതീകമായി ചന്ദ്രൻ എന്ന ഗ്രഹത്തെ നാം ആരാധിക്കുന്നു. ഊർജത്തിൻ്റെയും വീര്യത്തിൻ്റെയും ആവേശത്തിൻ്റെയും പ്രതീകമായി ചൊവ്വ എന്ന ഗ്രഹത്തെ നാം ആരാധിക്കുന്നു. സംസാരശേഷി, ബുദ്ധി, കച്ചവടം എന്നീ നേട്ടങ്ങളുടെ പ്രതീകമായി ബുധൻ എന്ന ഗ്രഹത്തെ നാം ആരാധിക്കുന്നു. അറിവ്, ഭാഗ്യം, സമൃദ്ധി എന്നിവയുടെ പ്രതീകമായാണ് വ്യാഴം എന്ന ഗ്രഹത്തെ നാം ആരാധിക്കുന്നത്. സൗന്ദര്യം, പ്രണയം, സന്തോഷം എന്നിവയുടെ പ്രതീകമായി ശുക്രൻ എന്ന ഗ്രഹത്തെയും ആരാധിക്കുന്നു. കർമ്മം, കഷ്ടപ്പാട്, കാലതാമസം എന്നിവയിൽ നിന്നുള്ള മോചനത്തിനായി ശനി എന്ന ഗ്രഹത്തെ നാം ആരാധിക്കുന്നു. ആത്മീയത, മോക്ഷം, വിവേകം എന്നീ ഗുണങ്ങൾക്കായി കേതു എന്ന ഗ്രഹത്തെ നാം ആരാധിക്കുന്നു. നമ്മുടെ മനുഷ്യജീവിതത്തിൽ വിവിധ തരത്തിലുള്ള സ്വാധീനങ്ങൾ ചെലുത്തുന്ന ഗ്രഹങ്ങളാണ് ഇവയെല്ലാം തന്നെ.
അതുകൊണ്ട് തന്നെ ഈ ആശ്രമ സങ്കേതത്തിലെത്തുന്ന ഏതൊരു ഭക്തനും ഈ നക്ഷത്രവനവും നവഗ്രഹങ്ങളും ഒത്തൊരുമിച്ച് ചേർന്ന് അനുഗ്രഹമാകുന്നു എന്നുള്ളതാണ്. ദോഷപരിഹാരത്തിന് ഈ തീർത്ഥക്കുളത്തിൽ നിന്നും ജലമെടുത്ത് നവഗ്രഹങ്ങൾക്കും സ്വന്തം നക്ഷത്ര വൃക്ഷങ്ങൾക്കും ജലം തൂകുന്നത് ഇവിടുത്തെ ഒരു പ്രധാന ചടങ്ങാണ്. ദേ നമ്മുടെ ഹരിനന്ദൻ പതിവ് പ്രദക്ഷിണം പൂർത്തിയാക്കി നമസ്കരിച്ച് അച്ഛനോടൊപ്പം കൈ പിടിച്ച് മടങ്ങുകയാണ്. ഇനി നേരെ പോകുന്നത് ക്ഷേത്രത്തിലേക്കാണ്. അവിടെ സ്വാമിജി തേവാരമൂർത്തികൾക്ക് പൂജ അർപ്പിക്കുന്ന സമയമാണ്. ആ സമയം കണ്ട് തൊഴുത് വണങ്ങിയാണ് സ്കൂളിലേക്ക് പോകുന്നത്. അതിനൊപ്പം അച്ഛനോടൊപ്പം ചേർന്ന് തന്നെ ആ ക്ഷേത്ര സന്നിധിയിൽ ചെയ്യാവുന്ന കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കിയാണ് അവൻ മടങ്ങുന്നത്. അവസാനം ദാ ദീപാരാധന സമയത്ത് ബാക്കി ചേട്ടന്മാരോടൊപ്പം കയറി നിന്ന് ആ വാദ്യം മുഴക്കുന്നതിലും അവനവൻ്റെ കർമ്മം പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ്.
മാധവം ശ്രീ വിഷ്ണുമായ മാധവം വന്ദേഹം. ഗോപവധൂജന കല്യാണകരം കരുണാലയ ഭരിതോത്പലഹൃദയം ഗോപവധൂജന കല്യാണകരം കരുണാലയ ഭരിതോത്പലഹൃദയം കമലാരമണ ഗുരുപവനേശം കമലാരമണം ഗുരുപവനേശം ആനന്ദ നടനോലാസിതചരണം ലീലാമാധവം ശ്രീവിഷ്ണുമായ മാധവം വന്ദേഹം. മന്ദഹാസമധു ചന്ദ്രവിലോലം രാഗപൂര പരിശോഭിതവേഷം മന്ദഹാസമധു ചന്ദ്രവിലോലം രാഗപൂര പരിശോഭിതവേഷം രാസവിഹാരം കോമളരൂപം രാസവിഹാരം കോമളരൂപം ശൃംഗാരരസഭര സംഗീതകരം ശ്രീരാമാധവം ശ്രീവിഷ്ണുമായ മാധവം. മധുര മധുരതര മൃദുല തരംഗിത മുരളീവാദനലോലം മധുര മധുരതര മൃദുല തരംഗിത മുരളീവാദനലോലം ലീലാമാധവം ശ്രീവിഷ്ണുമായ മാധവം വന്ദേഹം.